അത് നമ്മൾ രണ്ട് ബോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്, രണ്ട് ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിറ്റാമിൻ അടങ്ങിയ വെള്ളം കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ള വിറ്റാമിൻ അടങ്ങിയ വെള്ളം കൊടുക്കാൻ നമുക്ക് ആകെ ചിലവ് വരുന്നത് വെച്ചാൽ ഒരു രൂപ കേട്ടോ ചിലവ് വരുന്നത്. അപ്പോൾ ഈ ഒരു വിറ്റാമിനും കാൽസ്യമൊക്കെ കോഴിക്കുഞ്ഞുങ്ങളുടെ ശരീരത്തിനില്ലെങ്കിൽ അവർക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്ത് രോഗമാണെന്ന് വെച്ചാൽ കാലുതളർച്ച എന്ന രോഗം വരും. അത് വന്നാൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുവരെ പോകും കേട്ടോ. അത് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ഈ ഒരു ഒരു രൂപ ചിലവുള്ള നമ്മൾ വിറ്റാമിൻ അടങ്ങിയ വെള്ളം കൊടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു വെള്ളം കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, കോഴിക്കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തത് കോഴിക്കുഞ്ഞുങ്ങൾക്ക്. ഇത് നമ്മൾ ഞാൻ തിളപ്പിച്ചാറ്റിയിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കാറുള്ളത്. നിങ്ങളങ്ങനെ കൊടുക്കുന്ന അതുപോലെ കൊടുത്താലും മതി, തിളപ്പിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ഒന്നുകൂടി അതിൽ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തിളപ്പിച്ചിട്ട് കൊടുക്കാറുള്ളത്. നമ്മൾ ഒരു ലിറ്റർ വെള്ളമാണ് എടുത്തത്. ഇത് തിളപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളെ വെള്ളമൊക്കെ ചൂടാണിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അതിനെ പിന്നെ വിറ്റാമിൻ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അതിൽ വിറ്റാമിൻ എന്താണ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒരു രൂപയുടെ വിറ്റാമിൻ എന്താണ് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാട്ടോ വിറ്റാമിൻ അടങ്ങിയ ടാബ്ലറ്റ്. ഇതിന് ഒരു രൂപ ഒരു രൂപയും പിന്നെ മുപ്പത്തിനാല് പൈസ കേട്ടോ ഈ ഒരു ടാബ്ലറ്റിനുള്ളത്. പിന്നെ ഒരു പീസിനുള്ളത് കേട്ടോ. ഇത് നമ്മൾ പത്ത് ടാബ്ലറ്റാണ് വാങ്ങിയത് ഉണ്ടോ. ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മളെ ന്യൂറോബയോൺ എന്ന് പറഞ്ഞ ഒരു ടാബ്ലറ്റാണ്. ഇത് നമുക്കും കുടിക്കാനൊക്കെ നല്ലതാണ്, നമുക്കും വിറ്റാമിനൊക്കെ ലഭിക്കും, കാൽസ്യം വിറ്റാമിനൊക്കെ. പിന്നെ ഇത് കോഴി കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ നല്ലതാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കാല് തളർച്ചയൊക്കെ വരുന്നൊരു അസുഖമുണ്ട്, അതൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ പ്രതിരോധിക്കാനൊക്കെ ഉള്ളൊരു ടാബ്ലറ്റാണ് ഇത് നമ്മൾ വിറ്റാമിനുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു ടാബ്ലറ്റ് എടുത്തിട്ട് നമുക്ക് പൊടിക്കണം കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ചേർക്കണം. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഒരു ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി ഇത് തോല് പൊളിക്കണം. എന്നിട്ട് ഇത് ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് ലഭിക്കുക വെച്ചാൽ മെഡിക്കൽ ഷോപ്പിൽ ലഭിക്കും കേട്ടോ. നമ്മൾ ന്യൂറോബയോൺ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് ലഭിക്കും. അതൊക്കെ ഇതിൻ്റെ ഗുളിക അങ്ങ് കാണിച്ചു തരാം. ഇത് പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തപ്പോൾ അതാക്കുന്ന കണ്ടില്ലേ, പിന്നെ ഉൾഭാഗം ഒരു യെല്ലോ കളറാണ്, പിന്നെ പുറം ഭാഗം ഒരു റോസ് കളറിലുണ്ടാകും കേട്ടോ. ഇതിനുള്ളിലൊരു പൗഡറൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്കിനി മെല്ലെ ആ ഒരു ഗുളി വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു ടാബ്ലറ്റ് നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ലിറ്ററിലേക്ക് നമ്മൾ ഒരു ടാബ്ലറ്റാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇത് നമുക്ക് നന്നായി മിക്സ് ആക്കണം. ഒരു യെല്ലോ കളർ വെള്ളമായിട്ടോ കാണാം നമുക്ക്.
നന്നായി മിക്സ് ആകുന്നുണ്ട്. ഇനി ഇനി ചെറിയൊരു ഇളം ചൂടുണ്ട്, അതുകൊണ്ട് ആ ഒരു ടാബ്ലറ്റ് വേഗം അലിഞ്ഞു പോകും. കണ്ടോ, ഒരു യെല്ലോ കളർ ഉണ്ടില്ലേ, ഇതാണ് വെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി. പിന്നെ ഇത് നമ്മൾ ഈ ഒരു വെള്ളം കൊടുക്കുന്ന വെള്ളം ഒരു ദിവസം കൊണ്ട് തന്നെ കുടിച്ച് തീർ തീർക്കാനുണ്ടോ കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടില്ലേ. അത് നമ്മൾ രണ്ട് ബോട്ടിലാക്കിയിട്ടാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്, രണ്ട് ബാച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക്. ഈ നന്നായി അലിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മൾ ടാബ്ലറ്റ്. നമുക്ക് കാണാൻ പറ്റിയൊരു യെല്ലോ കളർ വെള്ളമാണ് കേട്ടോ ഉള്ളത്. നമുക്കിത് ഒരു നമ്മളെ ബോട്ടിലേക്ക് മാറ്റണം, അത് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങനത്തെ ബോട്ടിലാട്ടോ വെള്ളം കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ കണ്ടില്ലേ ഇത് സാധാ ബോട്ടിൽ തന്നെയാണ്. നമുക്ക് ഏത് സെവനപ്പിൻ്റെ കുപ്പിയും ഏത് ബോട്ടിലും നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ടോപ്പാണ് നമ്മൾ വാങ്ങിയത്. ഇതൊക്കെ നമുക്ക് പെറ്റ് ഷോപ്പിലൊക്കെ ലഭിക്കും. കണ്ടില്ലേ, ഒരു കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഞാൻ വാങ്ങുമ്പോൾ പതിനഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ രണ്ട് മാസമായി ഞാൻ വാങ്ങിയിട്ട്. നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചാൽ ഓട്ടോമാറ്റിക്കലായി അവർ അവർ കുടിക്കാനനുസരിച്ച് ഇതിലേക്ക് വരും. ഇതിലാണ് അവർ കുഞ്ഞുങ്ങളൊക്കെ വെള്ളം കുടിക്കുക. നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ വിറ്റാമിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒഴിച്ചിട്ടാണ് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ബോട്ടിലേക്ക് നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാണാൻ പറ്റും. രണ്ട് ബോട്ടിലാണ് കേട്ടോ നമ്മളാക്കിയത്. ഇത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇത് കുറച്ച് വലിയ കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള കേട്ടോ. അതുകൊണ്ടാണ് ഒരു കുപ്പി മാത്രം വലുത്. കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ചെറിയ പൂപ്പലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കഴുകിയിട്ടുണ്ട്, പക്ഷേ പോവാത്ത പൂപ്പലാണ്. കണ്ടില്ലേ. അപ്പോൾ ഇത് വെള്ളം നമുക്ക് ഇനി കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ടാണ് നിങ്ങൾ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇത് ഞാൻ വാങ്ങിയ അസീൽ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവർക്ക് ഒന്നര മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് നമ്മൾ ഈ ഒരു വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ബോട്ടിലാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയ ഹോള് തുളച്ചിട്ടുണ്ട് കേട്ടോ. ഈ കയർമാൻ നമ്മൾ ലോക്കാക്കി ഇടുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഇവർക്ക് വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ ഇവർക്ക് നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞതാണ്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് അവർക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഇതിങ്ങനെ തിരിച്ചവിടെ വെക്കണ്ട നമ്മളെ ബോട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ എല്ലാവരും കുടിക്കുന്നുണ്ട്. നമുക്കിനി ഇവിടെ ടൈറ്റാക്കി വെക്കട്ടോ. ഫ്രണ്ട്സ്, എല്ലാവരും തല്ലുകൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് പേർക്ക് ആദ്യം കിട്ടും, പിന്നെ അവർ കുടിച്ച് പോയിട്ട് ബാക്കിയുള്ളവരും കുടിക്കും കേട്ടോ. നമ്മൾ നന്നായി ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അവരൊക്കെ കുടിക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു വെള്ളം ഒരു ദിവസത്തേക്കേ ഉണ്ടാവും കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെയാണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ഇവർ വെള്ളം കുടിച്ച് കഴിയും. പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് ഇനി പിന്നെ വെള്ളം കൊടുക്കുക.
ഫ്രണ്ട്സ്, ഈ ഒരു മുറിയിൽ നമ്മൾ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, നാടൻ തന്നെ. അവർക്കൂടെ നമ്മൾ കുറച്ച് എടുക്കണം. അവരെ നമ്മൾ തുറന്ന് വിടാറുള്ളതാണ്. അവർ കുറച്ച് കുടിച്ചിട്ട് അവർ പോകും കേട്ടോ. അവർക്ക് നമുക്ക് കുറച്ച് തുറന്നിട്ട് കൊടുക്കാം. അല്ലാണ്ട് അവർ വെള്ളം കുടിക്കുന്ന നിങ്ങൾ കാണാൻ പറ്റും. ഉണ്ടോ, അവർ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പൂവനും ഒരു പിടക്കുഞ്ഞുമാണ്. അതിനെ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ക്യാമറ എല്ലാം കാണില്ല, അവർ കൂടിനുള്ളിലായതുകൊണ്ട്. ഫ്രണ്ട്സ്, ഇതിന് എൻ്റെ അസീൽ ക്രോസ് കുഞ്ഞുങ്ങളാട്ടോ. അവർക്ക് നമ്മളിവിടെ ഒരു ചെറിയ ഹോൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് നമ്മൾ ഇതൊന്ന് വെച്ച് കൊടുക്കാം. അത് നിങ്ങൾ കാണാൻ പറ്റും. കണ്ടില്ലേ, നമ്മളിതാ ഇവിടെ ഇതിൻ്റെ ഒരു കയർ നമ്മൾ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ടൈറ്റാക്കുകയാണ് ചെയ്യുക. അവരൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ നന്നായി ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ഇവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ രാവിലെ വെച്ച് കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വെള്ളം കുടിച്ച് തീർക്കും. ഇതിൽ ഒമ്പത് കുഞ്ഞുങ്ങളാട്ടോ ഉള്ളത് ഫ്രണ്ട്സ്. അവരും വെള്ളം കുടിക്കണ്ട, നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ എല്ലാവരും ഓക്കെ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ചത്തും പോയിട്ടില്ല, അസുഖം ഇതായിട്ട് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ആ തിളപ്പിച്ചാറ്റിയ വെള്ളം കൊടുക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ നമ്മൾ പല ഐറ്റംസൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. കണ്ടോ, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇരുപത്തഞ്ച് ദിവസമൊക്കെ പ്രായമായിട്ടുണ്ട്. കണ്ടില്ലേ, ഒമ്പത് പേരും ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെള്ളം കൊടുത്തു നോക്കൂ. എങ്കിൽ അവർക്ക് രോഗപ്രതിരോധ ശേഷി ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.